കൊടും വനത്താൽ ചുറ്റപ്പെട്ട് കിടന്ന ഭൂമിയിൽ തേയിലമണം നിറഞ്ഞപ്പോൾ അറിയണം മൂന്നാറിന്റെ ചരിത്രം. Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മൂന്നാറിന്റെ ചരിത്രത്തെക്കുറിച്ചാണ്. കാടിനോടും വന്യമൃഗങ്ങളോടും പൊരുതി കാളവണ്ടി ഓടിച്ചു കയറിയ റോഡുകളിന്ന് ഹൈടെക്കാണ്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഇന്ന് ഈ നാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഓടിയെത്തുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതുവൻ സമുദായത്തിന് മാത്രം മണ്ണായിരുന്നു മൂന്നാർ. കൊടും വനത്താൽ ചുറ്റപ്പെട്ട് കിടന്ന ഭൂമി. പിന്നെ പലരും മല കയറിയെത്തി കാട് വെട്ടിപ്പിടിച്ചു. എന്നോ മൂന്നാറിൽ തേയിലമണം നിറഞ്ഞു. സംഭവബഹുലമാണ് ആ ചരിത്രം. മല കയറിയെത്തിയ പൂഞ്ഞാർ രാജവംശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ടിൽ മൂന്നാർ തങ്ങളുടെ അധീനതയിലാക്കി. നൂറ്റാണ്ടുകളോളം അവരുടെ ഭരണം തുടർന്നു. ടിപ്പുവിന്റെ തിരുവിതാംകൂർ പടയോട്ടക്കാലത്താണ് ബ്രിട്ടീഷുകാർ ഈ മണ്ണിലേക്ക് കാലുകുത്തിയത്. മധുരയിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ച കേണൽ ആർത്തർ വെൽസ്ലി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ കമ്പംമെട്ട് വഴി മൂന്നാറിലേക്ക് മല കയറി. ടിപ്പുവിനെ നേരിടാനായിരുന്നു ആ യാത്ര. യുദ്ധശേഷം ടിപ്പു മടങ്ങിയെങ്കിലും സായിപ്പ് മടങ്ങിയില്ല. പൂഞ്ഞാർ രാജാവിൽ നിന്ന് പാട്ടത്തിനെടുത്ത മൂന്നാറിലെ കണ്ണൻ ദേവൻ മലനിരകൾ ബ്രിട്ടീഷ് സൈന്യം സ്വന്തമാക്കി. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ എ എച്ച് ഷാർപ്പ് എന്ന വെള്ളക്കാരനാണ് മൂന്നാറിൽ ആദ്യമായി തേയിലച്ചെടി നടുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് തൊഴിലാളികളെ സായിപ്പുമാർ ഇവിടത്തേക്ക് റിക്രൂട്ട് ചെയ്തു. ആവശ്യത്തിന് തൊഴിലാളികളെത്തിയതോടെ മൂന്നാർ പട്ടണം സായിപ്പ് പണിതുയർത്തി. തൊഴിലാളികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള സ്ഥാപനങ്ങളും മറ്റ് ഉല്ലാസ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. കുതിരപ്പന്തയവും കാർ, ബൈക്ക് റേസിങ്ങുകളുമൊക്കെ സംഘടിപ്പിച്ചു. തേയിലക്കൃഷി വളർച്ച പ്രാപിച്ചതോടെ തേയില ചുമക്കുന്നതിന് മനുഷ്യനും കന്നുകാലികളും മതിയാകാതെ വന്നു. അത് പരിഹരിക്കാനാണ് സായിപ്പ് സംസ്ഥാനത്തെ ആദ്യ റെയിൽപാത മൂന്നാറിൽ സ്ഥാപിച്ചത്. മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി, കുണ്ടള വഴി തമിഴ്നാട്ടിലെ തേനി ജില്ലയുടെ അതിർത്തി വരെയായിരുന്നു പാത. തേയിലച്ചാക്കുകൾ നിറച്ച കൽക്കരി വണ്ടി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് മൂന്നാറിൽ സർവീസ് ആരംഭിച്ചത്. രാജ്യത്തെ ആദ്യ റെയിൽപാതകളിൽ ഒന്നായിരുന്നു മൂന്നാറിലെ കുണ്ടള വാലി റെയിൽവേ.
ഇന്നത്തെ തേനി ജില്ലയിലെ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് റോപ്പ് വേയിലൂടെ ബോഡിയിലെത്തിക്കുന്ന തേയില തൂത്തുക്കുടി തുറമുഖം വഴി ഇംഗ്ലണ്ടിലെത്തിച്ചിരുന്നു. തേയില വ്യവസായം നല്ല രീതിയിൽ നടക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് പഴമക്കാർ തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന് വിളിക്കുന്ന പ്രകൃതി ദുരന്തം ഉണ്ടായത്. ഒൻപത് രാവും പകലും നീണ്ടുനിന്ന മഴ മൂന്നാർ പട്ടണത്തെ ഇല്ലാതാക്കി. റെയിൽവേ സ്റ്റേഷൻ, റെയിൽപാളങ്ങൾ, റോപ്പ് വേ, വൈദ്യുതി, വീതിയേറിയ റോഡുകൾ, വിദ്യാലയങ്ങൾ, ആശുപത്രികൾ എന്നിവയെല്ലാം വെള്ളപ്പൊക്കത്തിൽ തുടച്ചു നീക്കപ്പെട്ടു. നൂറിലധികം ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ idukki ജില്ല രൂപീകൃതമായിട്ടും മൂന്നാറിന്റെ സാധ്യതകൾ ആരും കണ്ടെത്തിയില്ല. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാജമല മുഴുവൻ നീലക്കുറിഞ്ഞി പൂക്കളാൽ നിറഞ്ഞു. അന്ന് തൊട്ട് മൂന്നാറിനെ പുറം ലോകം അറിഞ്ഞു തുടങ്ങി. പൂക്കാലം കാണാനെത്തിയവരെല്ലാം മൂന്നാറിന്റെ സൗന്ദര്യത്തെ പാടിപ്പുകഴ്ത്തി. വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ലോകപ്രശസ്തമാകാൻ പിന്നെയും നാളുകളെടുത്തു. രാജമല കേന്ദ്രീകരിച്ച് ഇരവികുളം നാഷണൽ പാർക്ക് വന്നു. അവിടെ മൂന്നാറിന്റെ മുഖമുദ്രയായ വരയാടുകൾ വംശവർധന നടത്തി. മാട്ടുപ്പെട്ടി, കുണ്ടള അണക്കെട്ടുകളിൽ ബോട്ടിംഗ് വന്നതോടുകൂടി സഞ്ചാരികൾ ഒഴുകിയെത്തി. താപനില മൈനസ് ആറ് വരെയെത്തുന്ന കുളിരുള്ള കാലാവസ്ഥയും തേയിലക്കാടുകളുടെ വശ്യതയും സഞ്ചാരികൾക്ക് സ്വർഗം പോലെയൊരു ലോകമാണ് സമ്മാനിക്കുന്നത്. തെക്കിന്റെ സ്വന്തം കാശ്മീർ മൂന്നാർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.